നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റബ്ബർ വിലയും സ്വർണ്ണ വിലയും. റബ്ബർ വില ഇപ്പോൾ വീണ്ടും ഉയരങ്ങളിൽ പോവുകയാണ്. ഇന്ന് തന്നെ 1 രൂപയാണ് റബ്ബറിൻ്റെ വില കൂടിയത്. അതേസമയം സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുന്നു. റബ്ബർ ഷീറ്റ് ലഭ്യത ചുരുങ്ങിയത് കണ്ട് ടയർ വ്യവസായികൾ വിപണികളിൽ പിടിമുറുക്കുന്നു. ചൂട് കാരണം മിക്ക ടാപ്പിംഗ് തൊഴിലാളികളും റബ്ബർ ടാപ്പിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. നാലാം ഗ്രേഡ് ഷീറ്റിന് ഇപ്പോൾ 208 രൂപ 50 പൈസ. അതേസമയം പിന്നെ അഞ്ചാം ഗ്രേഡ് 203 രൂപ 50 പൈസയാണ് കോട്ടയം ബോർഡ് വില. ISNR 20 187, latex 60% DRS 138 45 പൈസ. ഇതാണ് ഇന്നത്തെ വൈകിട്ടത്തെ കോട്ടയം ബോർഡ് വില. അതേസമയം കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 208 രൂപ 50 പൈസ, RSS 5 kilo 203 രൂപ 50 പൈസ. ഒട്ടുപാലിൻ്റെ വ്യാപാരി വില എന്ന് പറയുന്നത് 119 മുതൽ 132 വരെയൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഷീറ്റ് സ്റ്റോക്ക് ചെയ്തേക്കുന്ന റബ്ബർ കർഷകർ ഇപ്പോഴും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് വീണ്ടും ഉയരങ്ങളിൽ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ. ഇനി അഗർത്തല നോക്കുമ്പോൾ RSS 4 kilo 200, RSS 5 kilo 196. ഇതാണ് വൈകിട്ടത്തെ റബ്ബർ വില. അതേസമയം സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. 22 ക്യാരറ്റ് 14,475, ഒരു പവൻ 1,15,800-ഉം. അതുപോലെ 24 ക്യാരറ്റ് 15,791, ഒരു പവൻ 1,26,328-ഉമാണ്. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 11,844, ഒരു പവൻ 96,752-ഉമാണ്. ഇതാണ് വൈകിട്ടത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ സഡൻ ബ്രേക്ക് ഇട്ടേക്കുകയാണ് സ്വർണ്ണവില. സ്വർണ്ണവില ഇനി കുറയാനാണോ കൂടാനെന്നുള്ള ആകാംക്ഷയോടെയാണ് മിക്ക സ്വർണ്ണ പ്രേമികൾ. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്നത് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.